ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാത്രി ലക്ഷ്മി ഫ്രൈ. ലാലേട്ടൻ്റെ മറ്റേ വീഡിയോ ഉണ്ടല്ലോ, പ്രൊമോ പ്രൊമോയിൽ ഭയങ്കര ഡ്രമാറ്റിക്കായിട്ട് കാണിക്കണമല്ലേ, ബോറ് പരിപാടി. മൂപ്പരിങ്ങനെ വാതിലൊക്കെ തുറന്നിട്ട് വരുന്ന സമയത്ത് ഉള്ളിലേക്ക് കിടക്കാമ്, ഏ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലേ. അതുപോലെ തന്നെ ഒരാൾ വേറൊരാളോട് ഒരു കാര്യം പറഞ്ഞു, അത് തേർഡ് പാർട്ടി എന്ത് ചെയ്തു, കണ്ടൻറ്റാക്കി മാറ്റി. കണ്ടൻറ്റൊക്കെ ചെയ്യാം, പക്ഷേ അതിനൊരു മര്യാദ വേണ്ടേ. ജയിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കാം, പക്ഷേ അതിനൊരു മര്യാദ വേണ്ടേ. ഒന്നും ഇവിടെ വെച്ച് ഓർപ്പിക്കില്ല എന്നുള്ള രീതിയിലല്ലേ. എന്താണ് ഗൈസ്, അങ്ങനെ വല്ലതൊക്കെ നടക്കുമോ? ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഡ്രമാറ്റിക്കായിട്ടൊക്കെ ഇവർ കാണിക്കണത് ഒരു പക്ഷേ കാര്യമായിട്ട് ചോദിക്കൊന്നുമില്ല, ചിലപ്പോൾ ചോദിക്കാൻ സാധ്യത എനിക്ക്. പക്ഷേ എനിക്ക് തോന്നണത്, എൻ്റെ ഒരു സംശയം എന്താ പറയുക ഗൈസ്, ഇവർ ടി ആർ പി കുത്തനെ കൂട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഡ്രമാറ്റിക്കായിട്ടുള്ള രീതിയിലുള്ള ഈ ഒരു പ്രൊമോ സാധനങ്ങളൊക്കെ. അപ്പം എന്തായാലും ഇന്ന് നല്ല റേറ്റിംഗ് ഉണ്ടായിരിക്കും ഇന്നത്തെ എപ്പിസോഡിന്, വീക്കെൻഡ് എപ്പിസോഡിനല്ലേ. പുറത്താക്കും എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഏ ഈ കാരണം കൊണ്ട് പിടിച്ച് പുറത്താക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ചോദിക്കുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്. അതായത് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് അവിടെയുള്ള എല്ലാവരോടും, അത്രയും കണ്ടസ്റ്റൻസ് ഇല്ലേ, എല്ലാ കണ്ടസ്റ്റൻസിനോടും എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ഇങ്ങനെ ചെയ്തത് തെറ്റോ ശരിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും എന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ഇന്ന് ലാലേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ഓണിയിൽ ചിലപ്പോൾ കരയാൻ സാധ്യതയുണ്ട് എന്ന് എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ട്. ലാലേട്ടനോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ഒണിയലിൻ്റെ എത്രയും ദിവസം ഇവർ കണ്ടിട്ടില്ലാത്തൊരു ഫേസ് ഇന്ന് ഒണിയലിൻ്റെ കണ്ടസ്റ്റൻസൊക്കെ കാണും എന്ന് തോന്നുന്നു ഗൈസ്. ആ കൺഫെഷൻ റൂമിൽ മൂപ്പര് പൊട്ടിക്കരഞ്ഞതുണ്ടോ, ഒരു പക്ഷേ അങ്ങനെ വിതുമ്പാനെങ്കിലും ഉള്ള ഒരു സാധ്യത ഇന്ന് കാണുന്നുണ്ട് ഗൈസ്. എന്തായാലും ലക്ഷ്മിക്ക് കട്ടക്കുള്ളൊരു വാണിംഗ് ഇന്ന് കിട്ടും, ഇന്ന് പൊരിക്കും. അപ്പോൾ അനുമോൾ എന്താ ചെയ്യണം നോക്കട്ടെ. അനുമോൾക്ക് കേട്ടൊരു സന്തോഷമാവുതാവോ. ഏ എന്തായാലും അനുമോൾ ഫാൻസിന് ഒന്ന് സന്തോഷിക്കാനുള്ള വഴിയായി. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ അതിൽ വലിയൊരു ബോംബിട്ട് പൊട്ടിച്ചത് അനുമോളായിരുന്നില്ലേ. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ അനുമോൾ പൊട്ടിച്ചത് ബോംബല്ല, ഏ ഗുണ്ട് ഗുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. അപ്പോൾ വമ്പും ബോംബാണ് ഓള് പൊട്ടിച്ചത് ലക്ഷ്മി. ലക്ഷ്മി അടുത്ത് ബിഗ് ബോസിൻ്റെ ഐശ്വര്യമുള്ള ഗൈസ്. അത്രയുള്ളൂ ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ലക്ഷ്മീനെ ഇന്ന് പൊരിക്കുമെന്ന് തോന്നുന്നുണ്ട്, അതോ ചുമ്മാ ലാലേട്ടൻ ഈ ഡ്രമാറ്റിക്കായിട്ട് കാണിക്കുകയാണ്? ഏ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, വല്ല തുണി കഴുകാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശിക്ഷ കൊടുക്കുള്ളൂ എന്നാണ് നിങ്ങൾക്ക് തോന്നണത്. ബൈ.